Kerala school teachers association K S T എയുടെ നേതൃത്വത്തിൽ മാവേലിക്കര ബി എസ് എൻ എൽ ഓഫീസിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. സമഗ്ര ശിക്ഷ കേരളം പദ്ധതിയെ തകർക്കാനുള്ള കേന്ദ്ര സർക്കാർ നീക്കം ഉപേക്ഷിക്കുക, കേരളത്തോടുള്ള സാമ്പത്തിക വിവേചനം അവസാനിപ്പിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു മാർച്ചും ധർണയും നടത്തിയത്.
സമഗ്ര ശിക്ഷ കേരളം പദ്ധതിയെ തകർക്കാനുള്ള കേന്ദ്ര സർക്കാരിന്റെ നീക്കം ഉപേക്ഷിക്കുക, കേരളത്തോടുള്ള സാമ്പത്തിക വിവേചനം അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കേരള സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷൻ എന്ന കെ എസ് ടി എയുടെ നേതൃത്വത്തിൽ മാവേലിക്കര ബി എസ് എൻ എൽ ഓഫീസിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. കർഷക സംഘം ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജി ഹരിശങ്കർ ധർണാ സമരം ഉദ്ഘാടനം ചെയ്തു.
പൊതുവിദ്യാലയങ്ങളിൽ എത്തിച്ചേരുന്ന വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പും സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ജനവിഭാഗങ്ങളുടെ കുട്ടികൾക്ക് സ്റ്റൈപ്പൻഡും സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും ഫീസ് ആനുകൂല്യത്തിനുള്ള സൗകര്യവും നമ്മുടെ പൊതുവിദ്യാഭ്യാസ മേഖലയിലും ഉന്നത വിദ്യാഭ്യാസ രംഗത്തും എല്ലാം ഇന്നും നിലനിൽക്കുന്നുണ്ട്. നമ്മുടെ രാജ്യത്തിൻ്റെ ജനസംഖ്യയിൽ എൺപത് ശതമാനം കൃഷിയെ മാത്രം ആശ്രയിച്ച് ജീവിക്കുന്ന ജനവിഭാഗങ്ങളാണ്. എന്നാൽ കേരളത്തിൽ കൃഷിയെ മാത്രം ആശ്രയിച്ച് ജീവിക്കുന്നവരുടെ ശതമാനം പതിനേഴ് ശതമാനം മാത്രമാണ്. കേരളത്തിലെ തൊഴിലാളി കർഷക കുടുംബങ്ങളിൽ കാർഷികേതരമായ വരുമാനം ആർജിക്കാൻ കഴിഞ്ഞിട്ടുള്ളതിൻ്റെ ഭാഗമായിട്ടാണ് കൃഷിയെ ആശ്രയിച്ചല്ലാതെയും ഇവിടെ ജീവിക്കാനായിട്ടുള്ള സാഹചര്യം സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്. തൊഴിലാളി കർഷക കുടുംബങ്ങളിൽ കാർഷികേതരമായ വരുമാനം ഉറപ്പുവരുത്തുന്നതിന് സാധിച്ചത് തൊഴിലാളി കർഷക കുടുംബങ്ങളിൽ നിന്ന് വിദ്യാഭ്യാസം ചെയ്ത ആളുകൾ പിന്നീട് സർക്കാർ സർവീസിലും വിവിധ സർവീസുകളിലും ജോലി ലഭിക്കുന്നതിനുള്ള സാഹചര്യവും അങ്ങനെ കുടുംബങ്ങളിലെല്ലാം കാർഷികേതരമായ വരുമാനം ഉറപ്പുവരുത്താൻ കഴിഞ്ഞ സംസ്ഥാനമാണ് കേരളം. സംസ്ഥാനത്ത് വിവിധ ഘട്ടങ്ങളിൽ അധികാരത്തിൽ വന്ന കോൺഗ്രസ് ഗവൺമെൻറ്റുകളും യു ഡി എഫ് ഗവൺമെൻറ്റുകളും വലിയ പരിശ്രമം നടത്തിയ അതിനെതിരായി വലിയ സമരവും പ്രക്ഷോഭങ്ങളും വിദ്യാഭ്യാസ മേഖലയിൽ കേരളത്തിൽ ഉയർന്നു വന്ന ചരിത്രം നമ്മുടെ മുമ്പിലുണ്ട്. വിദ്യാലയങ്ങൾ അൺഎക്കണോമിക് എന്ന പേരിൽ പൊതുവിദ്യാലയങ്ങൾ അടച്ചുപൂട്ടുകയും അൺഎയ്ഡഡ് വിദ്യാലയങ്ങൾ വ്യാപകമായി സംസ്ഥാനത്ത് ആരംഭിക്കുന്ന സ്ഥിതി യു ഡി എഫ് ഗവൺമെൻറ്റുകളുടെ കാലത്ത് സൃഷ്ടിക്കപ്പെട്ടു. രണ്ടും മൂന്നും പഞ്ചായത്ത് വാർഡുകൾ ചേരുന്നിടത്ത് നമ്മുടെ സംസ്ഥാനത്തൊരു എൽ പി സ്കൂളുണ്ട്. ആറും ഏഴും പഞ്ചായത്ത് വാർഡ് ചേരുന്നിടത്തൊരു യു പി സ്കൂളുണ്ട്. ഒരു പഞ്ചായത്തിൽ ഏറ്റവും കുറഞ്ഞത് ഒരു ഹൈസ്കൂളോ ഹയർ സെക്കൻഡറി സ്കൂളോ നമ്മുടെ സംസ്ഥാനത്തുണ്ട്. ഒരു താലൂക്കിൽ ഏറ്റവും കുറഞ്ഞത് ഒരു ആർട്സ് ആൻഡ് സയൻസ് കോളേജ് നമ്മുടെ സംസ്ഥാനത്ത് എല്ലാ താലൂക്കുകളിലുമുണ്ട്.
ഉന്നത വിദ്യാഭ്യാസത്തിന് യൂണിവേഴ്സിറ്റി തലത്തിലുള്ള സംവിധാനം പല ജില്ലാ കേന്ദ്രങ്ങളിലും യൂണിവേഴ്സിറ്റി ആസ്ഥാനത്തും ഉന്നത വിദ്യാഭ്യാസം ചെയ്യുന്നതിനുള്ള സൗകര്യം നമ്മുടെ സംസ്ഥാനം ഉറപ്പുവരുത്തിയിട്ടുണ്ട്. അങ്ങനെ സർവതോന്മുഖമായ പുരോഗതി നാടിന് കൈവരിക്കുന്നതിൽ കേരളത്തിൻ്റെ പൊതുവിദ്യാഭ്യാസം നൽകിയ സംഭാവന ആർക്കും വിസ്മരിക്കാൻ കഴിയുന്ന
കെ എസ് ടി എ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം ജോൺ ജേക്കബ് അധ്യക്ഷനായി. ജില്ലാ പ്രസിഡന്റ് സി ജ്യോതികുമാർ, ജില്ലാ ട്രഷറർ ജോസഫ് മാത്യു, ജില്ലാ എക്സിക്യൂട്ടീവ് അംഗങ്ങളായ ഗോപി കൃഷ്ണൻ, T Kumaran, V S Anilkumar, K Anilkumar, R Unnikrishnan, U Deepa, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ N Omanakuttan, M V Jijeesh Kumar, K Shaji, K Baiju, P V Ajitha, G Krishnakumar, Dhanya S Venu, D Kiran, B P സിമാരായ G Krishnakumar, P Pramod എന്നിവർ പങ്കെടുത്തു. C D net news, Mavelikkara.